കേരളത്തിലെ സഹകരണ മേഖലയെ വീണ്ടും പിടിച്ചുകുലുക്കി ഞെട്ടിക്കുന്ന വാർത്ത. സി പി എം ഭരിക്കുന്ന തിരുവനന്തപുരം നേമം സർവീസ് സഹകരണ ബാങ്കിൽ ഇ ഡിയുടെ മിന്നൽ റെയ്ഡ്. പുറത്തുവരുന്നത് നൂറ് കോടിയിലധികം രൂപയുടെ വൻ അഴിമതികളുടെയും കള്ളപ്പണ ഇടപാടുകളുടെയും കഥകൾ. കോടിയുടെ വായ്പകൾ രേഖകളില്ലാതെ വേണ്ടപ്പെട്ടവർക്ക് നൽകി നിക്ഷേപകരെ വഞ്ചിച്ചു. ക്രമക്കേടുകളുടെയും വെട്ടിപ്പുകളുടെയും നീണ്ട നിര. C P M area committee അംഗം ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ഇ ഡി നിരീക്ഷണത്തിലാണ്. എന്നാൽ കേരളം ചർച്ച ചെയ്യുന്നത് മറ്റൊന്നാണ്. ഈ കൊള്ള നടന്നിരിക്കുന്നത് നേമം എം എൽ എയും സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയുമായ വി ശിവൻകുട്ടിയുടെ സ്വന്തം തട്ടകത്തിലാണ്. ഈ ആരോപണ വിധേയരാവട്ടെ മന്ത്രിയുടെ അടുപ്പക്കാരും. നേമം സഹകരണ സംഘത്തിൽ ശിവൻകുട്ടിക്ക് ഇത്രയും സ്വാധീനം നിലനിൽക്കെ മന്ത്രിയുടെ അറിവോടെ അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ടവർ നടത്തിയ ഈ തട്ടിപ്പിന്റെ കാര്യം ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നത് ആശ്ചര്യം തന്നെ. നിസ്സംശയം പറയാം, ഈ തട്ടിപ്പിന്റെ വേരുകൾ ചെന്നെത്തുന്നത് ശിവൻകുട്ടിയിൽ തന്നെ. അഭ്യാസം മതിയാക്കി വിദ്യാഭ്യാസ മന്ത്രി ഉത്തരം പറഞ്ഞേ മതിയാകൂ. സഹകരണ പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യത തകർത്തെറിഞ്ഞ ഈ അഴിമതിയുടെ ചുരുളുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരിക തന്നെ ചെയ്യും.